ജയിലുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഏതെങ്കിലും കൂറ്റൻ കെട്ടിടമായിരിക്കും. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത്. സിനിമയിലും കഥകളിലും എല്ലാം കേട്ടിരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ഒരു ഉദാഹരണത്തിന് തിഹാർ ജയിൽ എടുക്കാം. സെൻട്രൽ ജയിലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് തിഹാർ ജയിലിൽ പതിനായിരത്തി ഇരുപത്തിയാറ് തടവുകാരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന വലിപ്പമുണ്ട്. എന്നാൽ ശരിക്കും പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് തടവുകാരാണ് ആ ജയിലിൽ കഴിയുന്നത്. പക്ഷേ ഇതുപോലെ ഒരു ജയിൽ നിങ്ങൾ എവിടെയും കാണാൻ സാധിക്കില്ല. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ജയിലാണിത്. രണ്ടേ രണ്ട് തടവുകാരെയാണ് ഈ ജയിലിൽ ആകെ പാർപ്പിക്കാൻ സാധിക്കുന്നത്. നൂറ്റി അറുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ജയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് റിപ്പോർട്ട് പ്രകാരം sark ദ്വീപിലാണ് ഈ ജയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെ ലോകത്തിലെ ഏറ്റവും ചെറിയ ജയിലായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് ഇത് നിർമ്മിച്ചത്. രണ്ട് തടവുകാരെ മാത്രമേ ഇവിടെ പാർപ്പിക്കാൻ സാധിക്കൂ. നിർമ്മിച്ച ശേഷം അന്നും ഇന്നും ഇതിന്റെ പുറത്തുനിന്നുള്ള രൂപത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ അകത്തെ രൂപം മാറിയിട്ടുണ്ട്. ടാപ്പ് ടോയ്ലറ്റ് സൗകര്യങ്ങളും വൈദ്യുതിയും വന്നു. ജയിൽ സ്ഥിതി ചെയ്യുന്ന sark ദ്വീപും വളരെ ചെറുതാണ്. അഞ്ച് ദശാംശം നാല് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തൃതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെൻസസ് പ്രകാരം അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ആളുകളാണ് ഈ ദ്വീപിൽ താമസിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ് ഈ ജയിൽ പണിയാൻ കോടതി ഉത്തരവിട്ടത്. എന്നാൽ ആരുടെയും കയ്യിൽ പണമില്ലാത്തതിനാൽ അത് പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് വർഷമെടുത്തു. രണ്ട് മുറികളാണ് ഇവിടെയുള്ളത്. ഒരു മരത്തിന്റെ ബെഡും ഇവിടെയുണ്ട്. ഒരു തടവുകാരനെ രണ്ടോ മൂന്നോ ദിവസമേ ഇവിടെ താമസിപ്പിക്കൂ. മാത്രമല്ല ഈ ദ്വീപിൽ വലിയ കുറ്റകൃത്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് പോലീസുകാർ മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഇവിടെ ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ സ്ഥലമില്ലാത്തതിനാൽ ആരെയും അറസ്റ്റ് ചെയ്യാത്തതാണ് പതിവ് എന്നാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.